ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് നമ്മുടെ കോസ്മോസ് അണ്ണൻ്റെ വീട്ടിലാണ്.
ഹായ് ഗൈസ്.
ഞങ്ങൾ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്, ഒരു ചെറിയ കോഴി ഫാം.
അതെ ഗൈസ്, നമ്മളൊരു ചെറിയ കോഴി ഫാം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ എത്ര ഉണ്ട്? ഓൾമോസ്റ്റ് ഒരു 30 കോഴികൾക്ക് അടുത്തുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
തുടക്കക്കാർ ഈ കോഴിയെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വഴിയിലൊക്കെ കച്ചവടക്കാർ കാണുമല്ലോ, അവരുടെ നിന്നും മേടിക്കുവാണെങ്കിലും അവരോട് ചോദിക്കണം വാക്സിനൊക്കെ എടുത്ത കോഴിയാണോന്ന്.
കോഴി പോയി വാങ്ങരുത്. കാരണം ഞങ്ങൾ ആദ്യമത്തെ ഒരു ട്രയൽ റൺ എന്ന നിലയ്ക്ക് ഒരു 5 കോഴിയെ ഞങ്ങൾ 6 എണ്ണത്തിന് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചു.
ഞങ്ങൾക്കൊരു 5 അല്ല 6 എണ്ണം
ഈ 6 എണ്ണവും ചത്തുപോയി ഗൈസ്.
ഒരാഴ്ച നിന്നുള്ളൂ.
അതെ,
ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം പോയി.
അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊരു ചെറിയ സ്റ്റഡിയൊക്കെ നടത്തി. നമ്മളൊരു പുറത്തുനിന്നുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് വാക്സിനേഷനൊക്കെ ചെയ്തിട്ടുള്ള കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പോൾ വാങ്ങിച്ചിട്ട് അത്യാവശ്യം ഒരു കുറച്ച് നാളായി, രണ്ടാഴ്ചയ്ക്ക് മുകളിലായി.
രണ്ടാഴ്ചയായി.
അപ്പം അതാണ് കുറച്ചും കൂടെ ബെറ്റർ. അപ്പം നിങ്ങൾ തുടക്കക്കാരെന്ന നിലയ്ക്ക് ഒരു നല്ലൊരു കോഴി ഫാമൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു 10-300 നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 300 കോഴികളേലും ഒരു ഈ വർഷം കൊണ്ടാക്കണമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലും പ്ലാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. ആദ്യമേ ഇതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്തി നോക്കുക.
പിന്നെ തുടക്കം പരാജയമാണെങ്കിലും ഒടുക്കം വിജയമായിരിക്കും, പിന്മാറില്ലേ.
അങ്ങനെ അതെ, തോറ്റെന്ന് പറഞ്ഞ് പിന്മാറരുത് ഗൈസ്. അപ്പം നിങ്ങൾ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക.
ഞങ്ങൾ 6 കോഴി ചത്തപ്പോൾ ആകപ്പാടെ എന്നൊരു നിരാശയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ആരംഭിച്ചതാണ്.
അതെ, 6 കോഴി ചത്തോടത്ത് ഞങ്ങൾ 30 കോഴിയാണ് ഇപ്പോൾ വാങ്ങിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
വാങ്ങിയത്.
അപ്പോൾ നിങ്ങൾക്കും ഇത് പറ്റും. അപ്പം അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൂടുണ്ടാക്കുക, അത്യാവശ്യം വലിപ്പമുള്ള കൂടുകൾ. പിന്നെ തറയിൽ കമ്പിയാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ,
ഞങ്ങളിപ്പോൾ തൽക്കാലം ഒരു ചെറിയ കൂട്ടിലാണ് ഇട്ടേക്കുന്നത്. ഇനിയൊരു വലിയതായിട്ട് സെറ്റപ്പ് ചെയ്യണം.
അതെ, ഇതാണ് കൂട്. നമ്മൾ അത്യാവശ്യം വലിപ്പമുണ്ട് ഈ കൂടിൽ. അപ്പോൾ ഇതിന്ന് ഒരു 2-3 മാസത്തേക്കായിട്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇതിനെ ഇവിടെ ഇട്ടിരിക്കുന്നത്. കുറച്ചാൾ കഴിഞ്ഞിട്ട് നമ്മളൊരു വലിയ കൂടിലേക്ക് മാറ്റാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഗൈസ്, പിന്നെ നിങ്ങൾ നോക്കുമ്പോൾ ചെയ്യേണ്ട പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തറ നിങ്ങൾ ഒരിക്കലും കമ്പി കൊണ്ട് അടിക്കരുത്. ഞാൻ ആദ്യമേ ചെയ്തൊരു മണ്ടത്തരമാണ്, തറ കമ്പി കൊണ്ടടിച്ചു. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെയാണ് മനസ്സിലായത് വാദം വരുമെന്നുള്ള കാര്യം കോഴികൾക്ക്. അപ്പം അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പക്ഷേ ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഒരു ബേസ് ബോർഡ് കൂടി ഇട്ടിട്ട് ഒരു ഈ കന്നത്തിൽ ഒരു അര ഇഞ്ച് കനത്തിൽ നമ്മൾ കുറച്ച് അറക്കപ്പൊടിയൊക്കെ ഇട്ട് പൊക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഈ കൂടൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തൊരു ഫാമിൽ നമ്മളൊരു 10 കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിട്ടപ്പോൾ അതിൻ്റെ തറ നമ്മൾ മറ്റേ കവുങ്ങിൻ്റെ പാളി കൊണ്ട് ശരിയായിട്ട് അടിച്ച് സെറ്റപ്പായിട്ടാണ് വച്ചിരിക്കുന്നത്. നമ്മുടെ പിങ്കു കിടന്ന് ബഹളം വെക്കുന്നതിനൊന്ന് തുറന്നു വിട്ടിട്ട് വരാം.
നമുക്ക് കോഴിയുടെ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. എല്ലാം തുള്ളിച്ചാടി വരുന്നുണ്ടോ ഇതിനെ?
ഫുഡ് കൊടുക്കാനുള്ള സമയമായിട്ടാ, ഉച്ചയ്ക്ക് കൊടുത്തതാ.
ആ, അതുകൊണ്ട് ഈ വിളവൈക്കോട്ടെ ഒരു കോഴി തലയിട്ട് നോക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് നല്ല രീതിയിൽ ഫുഡ് അടിച്ചതാണ് എല്ലാവരും. എന്താ ഇവൻ കാണിക്കുന്നതെന്നാ കോഴികൾ നോക്കി നിൽക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ അകത്ത് കുറേ പൂവനും ഉണ്ട്, പെടയുണ്ട്. അപ്പോൾ
എല്ലാം കൂടെ മിക്സാക്കിയാണ് ഇപ്പൊ ഇട്ടേക്കുന്നത്.
നമ്മളൊരു പർട്ടിക്കുലർ ഏജ് ആവുന്നവരെ നമ്മളിങ്ങനെ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂട് സെപ്പറേറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ സൈഡൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കമ്പി കൊണ്ടൊക്കെ വാങ്ങിച്ച് അടിച്ചാൽ മതി. പക്ഷെ തറ നിങ്ങൾ നോക്കുക, ഞാൻ ആ തറയും കമ്പി കൊണ്ട് തന്നെ അടിച്ചത്. പക്ഷേ അതിൻ്റെ മുകളിൽ ഇപ്പം ബേസ് ബോർഡ് ഇട്ടിട്ട് മണ്ടയിൽ അറക്കപ്പൊടി വാരി വിതറിയിട്ടുണ്ട്. അവന്മാരെല്ലാം അത് താഴെ കളഞ്ഞു. പക്ഷേ നിങ്ങൾക്കൊരു 2-3 ആഴ്ച കൂടുമ്പോൾ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ കിടന്നോളും ഗൈസ്.
അടി ഉണ്ടാക്കുന്ന അവിടെ. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ കോഴികളെ.
ഇത് മാത്രമാണ്. വേറൊരു സ്ഥലത്ത് വേറെ കുറച്ച് ഫാമും ഒരു ഫാമും കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്.
പക്ഷെ അവിടെ ഇത്രയും കോഴിയില്ല.
അപ്പോൾ ആ ഒരു കൂടൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ 2 സെക്ഷനായിട്ടാണ് കോഴി ഫാം തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഫാമിൻ്റെ പേരാണ് എപ്പിക് ചിക്കൻ ഫാം. സോ നിങ്ങൾക്കിനി വരുന്ന സമയങ്ങളിൽ മുട്ട വാങ്ങാനോ അല്ലെങ്കിൽ ചിക്കന് നല്ല കോഴികളൊക്കെ വേണമെങ്കിൽ അതിപ്പോൾ അടുത്തുള്ളവർ നമ്മളൊരു 10-12 മാക്സിമം പോയാൽ ഒരു 20 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുള്ളൂ.
അല്ല, ഇവിടെ അടുത്തുള്ളവർക്ക് മാത്രമേ എത്തിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
അതും ഒരു 20 മുട്ടയ്ക്ക് മുകളിലൊക്കെ ഓർഡർ ചെയ്താൽ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഇതുവരെ ആയിട്ടില്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറയാം. അതുപോലെ ചിക്കനും വരുന്നുണ്ട്.
ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ് ഇനി വരുന്നതായിരിക്കും.
അതുപോലെ തന്നെ നമ്മൾ കോഴി ആണെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് നിന്ന്. പിന്നെ കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യാം. 5 കുഞ്ഞുങ്ങൾക്ക് മുകളിലുണ്ടെങ്കിലേ നമ്മൾ ഡെലിവറി ചെയ്യുന്നുള്ളൂ. 5 കുഞ്ഞുങ്ങൾക്ക് മുകളിലുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ എത്തിച്ചു തരും. അപ്പോൾ 2 പേർ ആയിട്ടുള്ള, അതെ, 2 പേരായിട്ടുള്ള നല്ല വാക്സിനൊക്കെ എടുത്ത കോഴിക്കുഞ്ഞുങ്ങളാണ്.
എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ മതി.
ചില ഒരു 350 രൂപയ്ക്കാണ് നമ്മളിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടുകളിൽ എത്തിച്ചു തരും. ഒരു 5 കോഴിക്ക് മുകളിലാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതെങ്കിൽ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് പൂവൻ വേണമെങ്കിൽ പെട വേണമെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് പറഞ്ഞ് നിങ്ങൾക്ക് വാങ്ങാം, മാത്രം മതി ഗൈസ്.
അപ്പം എത്ര എണ്ണമെന്ന് പറഞ്ഞാൽ മാത്രം മതി.
നിങ്ങൾക്ക് നല്ല കോഴിക്കുഞ്ഞുങ്ങളെ ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ് ഗൈസ്. ഇവിടെ ഒരു 20 കിലോമീറ്റർ ചുറ്റളവിലാണ് ഞാൻ എപ്പോഴും പറയുന്നത്, 20 കിലോമീറ്റർ ചുറ്റളവ്.
ഡെലിവറി
അതെ, ഭാവിയിൽ ഇനി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ പുറത്തേക്കുള്ളൂ.
ഓൾ കേരള അല്ലേ?
അതെ, മുട്ട നമ്മളിപ്പം
ആദ്യം കോഴി മുട്ട ഇടട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് തീരുമാനിക്കാം.
അതെ തീരുമാനിക്കുക. അപ്പോൾ അത്രയൊക്കെയാണ് ഗൈസ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ പാർട്ട് 2 വീഡിയോയിൽ നമുക്ക് എങ്ങനെ കോഴീനെ വളരെ നല്ലതായിട്ട് വളർത്താം,
പാർട്ട് 2-ൽ നമുക്ക് അടുത്ത കോഴിക്കൂട് കാണിക്കാം അല്ലേ?
ഇതിൻ്റെ പാർട്ട് 2-ൽ അടുത്ത കോഴിക്കൂടും കാണിക്കാം. പിന്നെ എങ്ങനെയാണ് കോഴിക്ക് എന്തെങ്കിലും ഒരു തൂക്കം വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം.
അസുഖം വന്നാലും
ചില കോഴികളൊക്കെ ഇങ്ങനെ ഒരു സ്ഥലത്തിരിക്കും, എന്നിട്ട് വിഷയങ്ങളൊക്കെ ആവും. ചില കോഴികൾക്ക് ചില പ്രോബ്ലംസൊക്കെ ഉണ്ട്, മരിക്കാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്.
വാ പൊളിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ അതിനൊക്കെ എന്തൊക്കെയാണ് പ്രതിവിധികൾ, എങ്ങനെ നമുക്കതിൽ ഒരു ബെറ്റർ വേ കണ്ടുപിടിക്കാന്നൊക്കെ ഉള്ളത് നമ്മുടെ പാർട്ട് 2 വീഡിയോയിൽ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പം
നമ്മൾ കോഴീനെ എന്തേരം ശ്രദ്ധിക്കുന്നോ അതുപോലെ ഇരിക്കും അതുങ്ങളുടെ മുന്നോട്ടും.
അതെ ആയുസും. അപ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെ നമുക്ക് കോഴീനെ വളരെ പെർഫെക്റ്റായിട്ട് വളർത്താം എന്നുള്ള കാര്യം ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ് ഗൈസ്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക.
അപ്പം എല്ലാവർക്കും ബൈ.